കടുത്ത വേനലിൽ പത്തനംതിട്ട മഞ്ഞത്തോട് ഭാഗങ്ങളിലെ ആറുകളും തോടുകളും വറ്റി വരണ്ടതോടെ ദുരിതത്തിലായിരിക്കുകയാണ് പ്രദേശത്തെ വനവാസി കുടുംബങ്ങൾ. ദൈനംദിന ആവശ്യങ്ങൾക്ക് പോലും വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുകയാണിവർ. ട്രൈബൽ വകുപ്പിൽ നിന്ന് ഇടയ്ക്കെത്തിക്കുന്ന കുടിവെള്ളം മാത്രമാണ് ഇവരുടെ ഏക ആശ്രയം.
വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ളാഹ, മഞ്ഞത്തോട് വനവാസി ഊരുകളിലെ കുടുംബങ്ങളാണ് വെള്ളത്തിനായി ബുദ്ധിമുട്ടുന്നത്. കടുത്ത വേനലിൽ വനത്തിനുള്ളിലെ അരുവികളും തോടുകളും വറ്റിയതോടെയാണ് വെള്ളം ഇവർക്ക് കിട്ടാക്കനിയായത്. വന്യമൃഗശല്യമുള്ളതിനാൽ ദൂരെ നിന്നും വെള്ളമെത്തിക്കാനും കഴിയുന്നില്ല.
ഇവിടെ അങ്ങനെ കിണറില്ല, തോടും പിന്നെ അവിടെ ഓരോ ചെറിയ കുഴികളും അതിലൊക്കെയുള്ള വെള്ളമൊക്കെ ആയിരുന്നു നേരത്തെ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അതും ഇല്ല, ഉണക്ക് കാരണം വെള്ളമെല്ലാം വറ്റിപ്പോയി.
ട്രൈബൽ വകുപ്പിൽ നിന്നും വെള്ളമെത്തിക്കുന്നുണ്ടെങ്കിലും ഭക്ഷണം തയ്യാറാക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പോലും കഷ്ടിച്ചാണ് ഈ വെള്ളം തികയുന്നതെന്ന് ഇവർ പറയുന്നു. തുണി അലക്കുന്നതിനും കുളിക്കുന്നതിനും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വെള്ളമില്ല.
ഇന്നലെ ഞങ്ങൾക്ക് തീരെ ഇല്ല. കഞ്ഞി കഞ്ഞി വെച്ചില്ല, ചപ്പാത്തി ഉണ്ടാക്കി, പയറ് കറിയും വെച്ച് പിള്ളേർക്കൊക്കെ കൊടുത്ത്. ഇത്രയും നേരമായിട്ട് വെള്ളം കിട്ടാതെ വന്നപ്പം ആ ഉത്തമ മെമ്പർ ഇതിലേ വന്നപ്പം ഞങ്ങൾ ഞങ്ങളുടെ വിഷമം പറഞ്ഞ്, പുള്ളി വരുമ്പം ഞങ്ങൾ രണ്ടിൻ്റെ കുപ്പിയിൽ വെള്ളം മേടിച്ചുകൊണ്ട് വെച്ച് കുടിക്കുക. അപ്പോഴാണ് പറഞ്ഞ് ഇതാണ് ഞങ്ങളുടെ സ്ഥിതി എന്ന് പറഞ്ഞപ്പം പറഞ്ഞ് എന്നാൽ ഇപ്പം ഞാൻ വിളിക്കാം. അങ്ങനെ ട്രൈബിളിപ്പോൾ കൊണ്ടുവന്ന് വെള്ളം അടിച്ച്.
ദൈനംദിന കാര്യങ്ങൾക്ക് മുഴുവൻ ആവശ്യമാകുന്ന വെള്ളം ഇവർക്കെത്തിക്കാനാണ് അധികൃതർ ശ്രമിക്കേണ്ടത്. പ്രദേശത്തെ അരുവികളും തോടുകളുമെല്ലാം ഇത്രയും രൂക്ഷമായി വറ്റിവരേണ്ടത് ഈ വർഷം മാത്രമാണ്. janam, PATHANAMTHITTA.